ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Naji. അപ്പോൾ ഇന്ന് നമ്മളൊരു കീപ്പർ പ്ലാന്റ് ആയിട്ടുള്ള catsclaw ആണ്. ഇതൊരു പൂച്ച നമ്മൾ അള്ളിപ്പിടിച്ച് കയറും പോലുള്ള ഒരു വള്ളിച്ചെടി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇത് എന്തിലാണോ നമ്മൾ കയറ്റി കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്കിതിൽ സെറ്റാക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ച് മഞ്ഞ കളർ കോളാമ്പി പോലത്തെ പൂക്കളാണ്. ഇതിലിങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ കാണാനുള്ളൊരു ഭംഗി എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലവറിങ് ടിപ്സും കൂടി നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതൊരു ഗുഡ് ഐഡിയ ആണ്. ഇത് ഞാൻ എങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കും എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലവറിങ് ടിപ്സ് എന്താണെന്ന് വെച്ചാൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് തളിര് തൂമ്പുകൾ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് കുറ്റിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നല്ല ഒതുക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് നെക്സ്റ്റ് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി ഉണ്ടാവുക. അപ്പോൾ ഞാനത് കട്ട് ചെയ്യുന്നതും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെന്തിനാണ് പടർത്തിയിട്ടുള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ഓൺലൈനായിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ നിയർ ബ്ലൂമിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വാട്സപ്പ് വഴി തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ കാറ്റ്സ് ക്ലോൻ്റെ ഫ്ലവർ ഇപ്പോൾ അതാട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കോളാമ്പി ഷേപ്പിലുള്ള നിറയെ ഈ ഒരു മരം കാണാതെ നിറയെ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്തിലാണിത് പടർത്തിയിട്ടുള്ളതെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിവേരാണ്. ഇത് നമ്മളൊരു 2 വർഷമായി നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വല്ലാതെ പടർത്താതെ അപ്പഴക്കപ്പക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കോതിയാലാണ് നമുക്ക് നെക്സ്റ്റ് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി ഉള്ളത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇത് ഇതേപോലെ ഓരോ മുട്ടയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നിറച്ച് ഒരേ ടൈമിൽ അങ്ങോട്ട് പൂക്കൂട്ടോ. അതിൻ്റെ ഒരു ടിപ്സാണ്. പിന്നെ ഇനി ഇതെങ്ങനെയാണ് എന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ കമ്പിയൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. കുറച്ച് ടൈം എടുക്കും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡി ആയി കിട്ടാൻ കേട്ടോ. ഫസ്റ്റ് നമുക്കിതിൻ്റെ അടിഭാഗത്ത് നിന്ന് തന്നെ കട്ട് ചെയ്യൽ തുടങ്ങാം കേട്ടോ. കുറച്ചധികം നമുക്ക് ടൈം എടുക്കും കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ. ആദ്യം ഇതിൻ്റെ അടിഭാഗം ഇത് ഈ ഒരു അടി നമുക്ക് കാണുന്ന രീതിക്ക്, അപ്പോൾ ഇത് കണ്ടോ ഇതിൻ്റെ അടിഭാഗം ഇപ്പോൾ ഇത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ മുകളിൽ വെച്ച് ഇതാക്കാറുള്ളത് കേട്ടോ. നമുക്കിതൊരു കമ്പ് കൊത്തി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ.
അടിഭാഗമൊക്കെ നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജന്തുക്കളൊക്കെ നമുക്ക് ഇതുപോലെ മുറ്റത്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് ആളുകൾ പറയും ജന്തുക്കൾ വരൂലേ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഇതേപോലെയുള്ള ക്രീപ്പർ പ്ലാന്റൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ ഒരു കനം കുറച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ ഒരു സൈഡൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നമ്മളൊരു ബോൾ ഷേപ്പിലാണ് ഇത് വെക്കാറുള്ളത് കേട്ടോ. കുറച്ചൊരു ഹൈറ്റുള്ളൊരു ബോൾ പോലെ. ഇനി മേലെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് താഴേക്ക് ഇങ്ങനെ താത്തി കൊടുക്കാനാണ് ചെയ്യാറ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലവർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തിക്കായിട്ട് ഇനിയും ഉണ്ടാവും. കട്ടിങ്സൊക്കെ കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള കമ്പിയുടെ വ്യൂ ഞാൻ കാണിക്കാം. ഇത് നമ്മൾ ഈ ഒരു വാർപ്പിൻ്റെ കമ്പി ഉണ്ടല്ലോ, ആ ഒരു കമ്പി മൂന്നെണ്ണം എടുത്തിട്ട് അത് നിലത്ത് കൊടുത്ത് അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് അടിവളമൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ആ ഒരു കമ്പിയുടെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഒരു 6 അടി ഹൈറ്റ്, 6 അടി ഹൈറ്റ് നമ്മളെ ഒരു സൺഷെയ്ഡ് ആയിട്ട് വരും. അവിടുന്ന് നമ്മൾ 3 റൗണ്ട് ഷേപ്പിലായിട്ട് ടോപ്പിലൊന്നും പിന്നെ അതുപോലെ നടുഭാഗത്തൊന്നും പിന്നെ എൻഡിലും അങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഈ ഒരു വള്ളിയും ഇതും കൂടി കറക്റ്റ് എങ്ങനെയെന്ന് കാണാൻ പറ്റൂല. നമ്മൾ ഈ ഇരുമ്പിൻ്റെ വാർപ്പിൻ്റെ കമ്പിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പ്ലാന്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ടും നമ്മൾ അതുപോലെ ഒരു റൗണ്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ പ്ലാന്റ് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടാണ് ഇതുപോലെ വലിയ വലിയ വള്ളികളൊക്കെ ഉണ്ട്, അതൊക്കെ അതിലിട്ടിട്ടാണ് അടിഭാഗം നമ്മൾ ഇതുപോലെ വൃത്തിക്ക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് അയച്ചു തരും ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.